സോ ഒരുപാടധികം താരങ്ങളുടെ പടിയിറക്കത്തിന് ശേഷം ഒരു സൈനിങ് അനൗൺസ്മെൻറ്റ് നടത്തി തൽക്കാലത്തേക്ക് ആരാധകരെ ഒന്ന് ശാന്തരാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മീഡിയ ടീമിന് സാധിച്ചിട്ടുണ്ട്. സോ ഈ ഒരു അനൗൺസ്മെൻറ്റ് അത്ര അൺഎക്സ്പെക്റ്റഡ് ആണെന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ജനുവരിയിൽ തന്നെ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞതാണ്. ഇത്ര നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുമെന്ന് മാത്രം പ്രതീക്ഷിച്ചില്ല. എനിവേ ഈ ഒരു സൈനിങ്ങിൽ ആരാധകരും സംതൃപ്തരാണ്. അത്യാവശ്യം നല്ലൊരു അഡീഷനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഒഡീഷ എഫ് സിയിലായാലും മുംബൈ സിറ്റി എഫ് സിയിലായാലും നല്ല പ്രകടനമാണ് ഈ രണ്ട് ക്ലബിലും അമേർ റണാവടെ നടത്തിയിട്ടുള്ളത്. സോ അതേ ഒരു ഫോം ബ്ലാസ്റ്റേഴ്സിലും തുടരാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്ത് തന്നെയല്ലേ അമേർ റണാവഡയുടെ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നമ്മുടെ പരിശീലകൻ ഡേവിഡ് കട്ടാളയ്ക്ക് പറയാനുള്ളത് എന്താണെന്നും കൂടി ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. സോ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അമേർ റണാവഡെ ഒരു ഡൈനാമിക് ഫുൾ ബാക്കാണ്. നമ്മുടെ ടീമിലൊരു ബാലൻസ് നൽകാൻ പറ്റിയൊരു ഡൈനാമിക് ഫുൾ ബാക്കാണ് അമേർ റണാവഡെ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഡിഫൻസീവ് ഡിസിപ്ലിൻ നമ്മുടെ ടീമിൻ്റെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ അത് സഹായിക്കുന്നതാണ്. ബോൾ ക്യാരി ചെയ്ത് അറ്റാക്ക് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻസിറ്റി അത് നമ്മുടെ ടീമിൻ്റെ അറ്റാക്കിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡിഫൻസീവ് ഡിസിപ്ലിനും ഒരുപോലെ ടീമിൻ്റെ രണ്ട് മേഖലകളെയും സഹായിക്കുമെന്നാണ് നമ്മുടെ പരിശീലകൻ ഡേവിഡ് കട്ടാള പറഞ്ഞിരിക്കുന്നത്. സംഭവം അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഡേവിഡ് കട്ടാളയെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ അമേർ റണാവഡയുടെ സൈനിങ് ഒക്കെ കഴിഞ്ഞതാണ്. സോ അമേർ റണാവഡയെ പറ്റി അദ്ദേഹം ഈ പറയുന്നത് അത്ര കാര്യമായി എടുക്കേണ്ടതില്ല. എനിവേ പുതിയൊരു സൈനിങ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഒരു പരിശീലകൻ ചെയ്യേണ്ട കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.